അപ്പോഴേ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇന്നൊരു അടിപൊളി സ്പെഷ്യൽ ഉണ്ടാക്കി. കുറേ നാളായി ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ച് നടന്നൊരു സംഭവമാണ്. അപ്പോൾ ഏട്ടക്കൂരി കിട്ടിയെന്ന്. അധികം വലുതല്ല, എന്നാലും ഒരു മീഡിയം ടൈപ്പ് ഏട്ടക്കൂരി കുറച്ച് കണ്ടു. അപ്പോൾ നല്ല ഡിമാൻഡായിരുന്നു. ഞാനും തിരക്കിട്ട് 1 കിലോ വാങ്ങിച്ച്. അപ്പോൾ 2 ഏട്ടക്കൂരി ഉണ്ടായിരുന്നു, കിട്ടി. അധികം വലുതല്ല, എന്നാലും കുഴപ്പമില്ലാത്ത ടൈപ്പ്, നല്ല ഫ്രഷായിരുന്നു, നല്ല സംഭവമായിരുന്നു. അപ്പോൾ അത് നന്നാക്കിയൊക്കെ എടുക്കാനൊരു ടാസ്ക്കായിരുന്നു. അത് നന്നാക്കിയൊക്കെ എടുത്ത് പുളിയിട്ട് വറ്റിച്ചതാട്ടോ. അപ്പോൾ ഇത് എൻ്റെ സ്റ്റൈലിൽ റെഡിയാക്കി, ഞാൻ എങ്ങനെയാണ് കൂരി കറിയാക്കണമെന്നുള്ള സ്റ്റൈലിലാണ് ഇത് റെഡിയാക്കിയേക്കണത്. അപ്പോൾ 2 തലക്കഷ്ണം എനിക്കും ചേട്ടായിക്കും 2 കഷ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചേട്ടായി ഇവിടെ വീഡിയോ പിടിക്കണേ കേട്ടോ. അപ്പോൾ ഒരു തലക്കഷ്ണം എടുക്കാം. 2 കൂരിക്ക് 2 തലയിലേ ഉണ്ടാവുള്ളൂ, അത് രണ്ടും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കഷ്ണം നല്ല മണം വന്നിട്ട് കേട്ടോ. അവസാനം ഇത്തിരി പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലൊക്കെ ഇട്ട് എടുത്തതാണ്. ഒരല്പം ചാറേ വെച്ചിട്ടുള്ളൂ. പിന്നെ അതിന് 2-3 മുട്ടയൊക്കെ ഉണ്ടായി. അപ്പോൾ ഒരു മുട്ട ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മുട്ടയാണ്, ഉണ്ട മുട്ട, അതും കൂടി എടുക്കാം. പിന്നെ അടുത്ത എൻ്റെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? മാങ്ങ ചമ്മന്തി. പൊന്നച്ചാറ് പൊന്നിയമ്മന്തിയൊക്കെ മാങ്ങ ചമ്മന്തിയാണ്. ഇത് വേണം, ഈ കൂരി കൂട്ടി കഴിയുമ്പോൾ ഒരു ഇച്ചിരി എന്തെങ്കിലും വേണം തൊടാൻ. അപ്പോൾ മാങ്ങ ചമ്മന്തി എടുക്കാം. എൻ്റെ ഫേവറേറ്റ് സംഭവമാണിത്. ഇഞ്ചിയും ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ കൂടിയിട്ടടിച്ചതാണ്. മാങ്ങയും തേങ്ങയും കൂടിയിട്ടടിച്ചതാണ്. മുളക് പൊടിയൊന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഇന്നലത്തെ എരിശ്ശേരി ഇരിപ്പുണ്ടായിരുന്നു, അതൊക്കെ ചൂടാക്കിയൊക്കെ എടുത്തു. ആ കറി എടുക്കാം. ഇതേ ഉള്ളൂ ബാക്കി. അപ്പോൾ അല്പം എരിശ്ശേരി എടുക്കാം. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ കൂരി ഒരു പിടുത്തം പിടിക്കാൻ പോവാണ്. ആദ്യം തന്നെ ഞാൻ ചെയ്യാൻ പോണത് ഈ മുട്ടയുണ്ടല്ലോ, ഇത് കണ്ടാ മുട്ട, ഇതൊന്ന് തിന്ന് നോക്കട്ടെ. ഈ ചാറൊക്കെ മുക്കി കൊതിക്കല്ലേ ഏട്ടാ. പൊളി പൊളി. ഉലുവയൊക്കെ ഇട്ടിട്ടുണ്ട്. ഉലുവയൊക്കെ പൊട്ടിച്ചിട്ടാണ് റെഡിയാക്കിയേക്കണ കറി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നന്നായിട്ട് പുളി പിടിച്ചിട്ടുണ്ട്. ഇത് നാളെ ഇരിക്കുന്തോറും പുളി പിടിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. നാളെ ഇതൊന്നും കൂടി ടേസ്റ്റായിരിക്കും കേട്ടോ. നന്നായിട്ട് പുളി എരിവൊക്കെ ഉണ്ട്. സൂപ്പറാട്ടോ, കൂരിക്കറി സൂപ്പറാണ്. തലയായതുകൊണ്ട് കഴമ്പൊക്കെ കുറവായിരിക്കും അതുമേ, എന്നാലും നോക്കാം. കഴമ്പിനേക്കാളും ടേസ്റ്റ് ചാറിനാണ് കേട്ടോ. പിന്നെ ഇത്തിരി മാങ്ങച്ചമ്മന്തി കൂട്ടാം. പൊളിയാണ് പൊളി. എരിശ്ശേരി ഇന്നലത്തെ എരിശ്ശേരിയാണ്.
അപ്പം ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യല്, കോരിക്കറി, മാങ്ങച്ചമ്മന്തി, എരിശ്ശേരി. അപ്പോൾ എല്ലാവരും ജാൻസി സ്പെഷ്യലെന്ന് ഓർത്തേക്കണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണേ, എൻ്റെ ചാനലിനെ ഒന്ന് റീച്ചാക്കി തരണേ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബായ്.